ഡീ, നീ ഇവിടെ വെറുതെ ഇരിക്കണോ? അടുക്കള വന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്ക്. എപ്പോ നോക്കിയാലും ഫോണെ കുത്തിക്കൊണ്ടിരിക്കുകയോ, ഒരു ഉപകാരവും ഇല്ല. അതെങ്ങനെയാ ഒരു കുഞ്ഞിനെ തരാൻ? അതെങ്ങനെയാ ഏത് നേരം ഫോണില്ല? എന്റെ മോനൊരു കുഞ്ഞിനെ കൊടുക്കാൻ പോലും അവൾക്ക് നിവർത്തില്ല. എന്നിട്ട് ഫോണിലാ അവളെ കളി മുഴുവൻ. എന്നാ ഒരു ഉപകാരമില്ല. എന്നാ വീട്ടിലെ ജോലി ചെയ്യുമോ? അതുമില്ല. എന്നിട്ട് നാല് നേരം തിന്നാൻ വേണ്ടി മുമ്പിൽ വന്ന് ഇരുന്നോളൂ. ഇവളൊക്കെ എവിടുന്ന് വരുന്നാവോ? നീ പോയി കുറച്ച് ചായ ഉണ്ടാക്കോ. ചെല്ലി പെട്ടെന്നാട്ടെ. ശരി അമ്മേ. മോനെ വിളിക്കാം. ഹലോ, ആ മോനെ, അമ്മയാ. തിരക്കാണോ? ആ മോനെ, അമ്മ പറഞ്ഞ കാര്യം എന്തായി? ഇതും പറഞ്ഞ നിന്നെ എത്രാമത്തെ പ്രാവശ്യം അമ്മ വിളിക്കുന്നത്? ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് തരാനുള്ള കഴിവ് അവൾക്കില്ലെന്ന് നിനക്കറിയാലോ. പിന്നെ എന്തിനാ അവളെ നീ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത്? അവളെ നമുക്ക് ഉപേക്ഷിക്കാം മോനെ. നീ സമ്മതിക്കാത്തതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇപ്പോഴും ഈ വീട്ടിൽ അവളെ വെച്ചോണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പണ്ടേ അവളെ ഞങ്ങൾ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടേനെ. ഞങ്ങൾക്ക് ആവശ്യം, ഞങ്ങൾക്ക് ഒരു പേരക്കുട്ടീനും കൂടെ ആവശ്യമുണ്ട്. അല്ലാതെ അവളെ കണ്ടോണ്ട് ഇന്ന് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ? ഓരോരുത്തർ കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. ഞങ്ങൾക്കും ഇല്ലേ ഈ വയസ്സാം കാലത്ത് ആഗ്രഹങ്ങളൊക്കെ, അവരെ കളിപ്പിക്കണമെന്നൊക്കെ. നീ ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ പറയുന്ന അവസാനത്തെ വാക്ക്. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. അതെങ്ങനെയാ അവനവളെ സൗന്ദര്യത്തിലല്ലേ വീണിരിക്കുന്നത്.
സതിയേ, സതി.
ആ
ആ.
ആ ഇതാരാ? ഓമനയോ? വാ കേറ്. ആ എന്തുണ്ട് ഓമന വിശേഷങ്ങളൊക്കെ?
ഓ, വിശേഷമൊന്നുമില്ല സതി. അവിടെ ഇരുന്നപ്പോ ഇപ്പൊ ഇച്ചിരി നേരം ഇവിടെ വന്നിരിക്കാന്ന് തോന്നി.
ആ അതെന്തായാലും നന്നായി. ഇവിടെ അമ്മ ഞാനും അവള് മാത്രമല്ലേ ഉള്ളൂ.
ഒന്ന് മിണ്ടി പറഞ്ഞിരിക്കാൻ അവിടെ ആളില്ലെന്നേ.
ആവേ, കുഞ്ഞിനിപ്പോ എത്ര വയസ്സായി?
മോനാണെങ്കിൽ മോക്ക് 2 വയസ്സാവുന്നു.
ആണോ?
ആ.
മരുമോള് ജോലിക്ക് പോവല്ലേ?
ആ, മോള് പോവുക. ആ, പിന്നെ സതി, മരുമോളെന്തിയേ?
ഓ അവളകത്തുണ്ട്. ഒരു ചായക്ക് പറഞ്ഞതാ, ഇതുവരെ ചായ കിട്ടിയില്ല.
അതിനാ സതി അങ്ങനെ?
അവളങ്ങനെയൊക്കെ തന്നെയാണ്. അവൾക്ക് ഇവിടുത്തെ ആരെയും ഒരു വിലയില്ല. Full time phone. ഓ ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാല് തരാൻ പോലും അവൾക്ക് പറ്റത്തില്ല. എന്നിട്ട് ഞങ്ങൾ പറയുന്നോട്ട് കേൾക്കത്തില്ല. എത്രയെന്ന് പറഞ്ഞോണ്ടാ മനുവിനോട് പറഞ്ഞറിയോ? അവനാണെങ്കിൽ അവളെ സൗന്ദര്യത്തിൽ ലയിച്ചിരിക്കുക.
വർഷം 3 ആയില്ല സതി, അല്ല ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് കാണില്ലേ?
ഓ കൊറേ ഡോക്ടറൊക്കെ കൊണ്ട് കാണിച്ച എന്റെ ഓമനെ, ഒന്നും നടക്കത്തൊന്നുമില്ല.
എന്റെ മോക്ക് ഇപ്പം രണ്ടാമത്തെ വിശേഷമുണ്ട്.
നന്നായി, കുഞ്ഞിനൊരു കൂട്ടായല്ലോ.
കാരണം ജസ്റ്റിനാ. ആ, അത് പെട്ടെന്ന് ആയിക്കോട്ടെ, രണ്ടുപേരും ഒരുപോലെ വളർന്നോളും. പിന്നെ.
മോളെ ഇന്ദു, കൊറേ നേരെ ചായക്ക്.
വന്നിട്ട് ഇതുമായിട്ട് അവൾക്ക് ചായക്ക് വരാൻ നേരമായി.
എന്താ ഇങ്ങനെ ഇത്രയും മടി?
മടി, അവള് ഫുൾ ടൈം ഫോണിലും പിന്നെ വീടിന്റെ റൂമിന്റെ വെളി ഇറങ്ങത്തില്ല.
സതീഷ് ഫോൺ കൊടുക്കരുതെന്നേ. അങ്ങനെ ഫോൺ കൊടുക്കുക. എൻ്റെ മരുമോള് ജോലിക്ക് പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേനും അവിടെയൊക്കെ ഫോൺ വെക്കുമ്പോൾ ഞാൻ അന്നേരം എടുക്കും. കാരണം ജസ്റ്റ് ഇപ്പോഴത്തെ മരുമോളുടെ കയ്യിലൊന്നും ഫോൺ കൊടുക്കാൻ പറ്റത്തില്ല.
പിന്നെ ഞങ്ങളിപ്പോ അവളധികം ശ്രദ്ധിക്കാറില്ല. കാരണം ഞാൻ എന്റെ മോനോട് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൾ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുന്നത്.
അല്ല, നിങ്ങൾക്ക് ഈ മരുമോളെ വേണ്ടേ?
എന്തിനാ അവനെ ഉണ്ടായിട്ട്? വീട്ടിൽ ഒരു കുഞ്ഞിക്കാല് വരെ യോഗയിലില്ലാത്ത അവളെയൊക്കെ എന്തിനാ വീട്ടിൽ വെച്ചോണ്ടിരിക്കുന്നത്? എന്തായാലും മനുവിനോട് ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവളെ ഡിവോഴ്സ് ചെയ്യണം. കാരണം ഈ വീട്ടിൽ ആവശ്യം ഒരു കുഞ്ഞിക്കാല, അത് കാണിക്കാൻ പറ്റാത്ത ഇവളെന്തിനാ ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കുന്നത്? 5, 6, 8, 50 പവൻ കിട്ടിയിട്ട് കാര്യമുണ്ടോ? വീട്ടിൽ കുഞ്ഞുമക്കളുടെ കളിയും ചിരിയല്ലേ വേണ്ടത്?
അതൊക്കെ ശരിയാണ്. എൻ്റെ മോളുള്ളതുകൊണ്ട് എനിക്ക് നേരം പോകുന്ന അറിയത്തില്ല.
എന്തോ എന്തോ
ആ ഇന്നാ ആ ഇതാരാ ഓമന ചേച്ചിയോ? കുഞ്ഞുണ്ടല്ലോ. എന്നാ അമ്മ ചായ. ആ
ഒരു ചായ എടുക്ക ഇത്ര നേരം. എന്നാ ഓമൻ ഇതാ കുഞ്ഞിനെ കൊടുത്തേക്ക്.
ആ ഇനി എന്നാ ഓമന ചേച്ചി, ഞാൻ കൊടുത്തോളാം കുഞ്ഞിനെ. വാ മോളെ. മോളു.
ബെല്ലോന്റെ കൊച്ചിനെ എടുത്ത് കളിപ്പിക്കാനുള്ള യോഗ്യയെ നിനക്കുള്ളൂ. ഏട്ടാ, ഒരു കുഞ്ഞിനെ കളിപ്പിക്കാനുള്ള ഇതൊന്നും ഇവൾക്കുണ്ടായിട്ടില്ലെന്നേ. ഇവൾക്ക് ഒരു കാലത്ത് കുഞ്ഞും ഉണ്ടാകത്തുമില്ല. എന്നാ എന്റെ മകന്റെ തലേന്ന് ഒഴിഞ്ഞു പോവും അതുമില്ല. കേട്ടോ ഓമനെ, എന്റെ ഓമനെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഇവളെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയല്ലേ ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കുന്നത്.
എൻ്റെ സതി അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മുടെ വീട്ടിൽ വന്ന് കയറിയ പെങ്കൊച്ചല്ലേ, അത് മരുന്ന് കഴിച്ച് അത് മാറ്റാവുന്നല്ലേ ഉള്ളൂ.
പെൺകൊച്ചെന്ന് പറഞ്ഞ കാര്യമില്ലേ ഓമനെ, ഞങ്ങൾക്ക് വേണ്ടത് ഒരു പേരക്കുഞ്ഞിനെയാ. ആ പേരക്കുഞ്ഞിനെ തരാത്ത ഇവളെയൊക്കെ എന്തിനാ ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കുന്നത്?
നിങ്ങൾ ആ മകനെ അടുത്ത പ്രാവശ്യം കെട്ടിട്ട് എന്ന് പറഞ്ഞത് വരുന്ന പെങ്കൊച്ച് ഇങ്ങനെയാണെങ്കിൽ എന്നെ ചെയ്യും?
കാര്യം പറഞ്ഞ അവള് 50 40 പവനൊക്കെ ആയിട്ട് വന്നത്. എന്നാലും സ്വർണത്തിലാണ് കാര്യം. ഈ വീട്ടിൽ ഒരു കുഞ്ഞല്ല ആവശ്യം.
മരുന്ന് കുടിച്ചെന്നാ മാറാവുന്ന ഇതേ ഉള്ളൂ.
എത്രയൊക്കെ ആശുപത്രി എന്റെ ഓമനെ പോണത്. എവിടെ ചെന്ന് ഇവൾക്ക് തന്നെ പോരായ്മെന്ന് എല്ലാരും പറയുന്നത്. എങ്ങനെയെങ്കിലും ഞങ്ങൾ ഈ ബന്ധം ഇല്ലാതാക്കാൻ ഞങ്ങൾ നോക്കുന്നത്.
കാണിച്ചിട്ട് കാര്യമില്ല. അവനവൻ പ്രാർത്ഥിക്കണം, ദൈവത്തെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. എന്നാലേ ഉള്ളൂ ഒരു കുഞ്ഞിക്കാല് ദൈവം തരുള്ളൂ.
ഓമനയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാം. എന്റെ മനസ്സിന്റെ വിഷമം, എന്റെ ഭർത്താവിന്റെ വിഷമമൊക്കെ ഞാൻ ആരോട് പറഞ്ഞ? ഈ പലപ്പോഴും എന്റെ മകൻ മനു ഒറ്റയ്ക്കിരുന്ന് കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയൊക്കെ പിള്ളേരെ അവൻ പോയി എടുക്കുന്നുണ്ട്. അപ്പൊക്കെ അവൻ കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും പറഞ്ഞ ഇവളോട് മനസ്സിലാകത്തില്ല. എന്നിട്ട് ഇവളെ വിഷമിപ്പിക്കണ്ടെന്നോർത്ത് അവൻ ഇവളോടൊന്നും മിണ്ടാതെ നിൽക്കുകയും ചെയ്യും.
എന്നാ സതി ഞാൻ പോവുവാണേ, മോളിപ്പം വരും.
ആ ശരി ഓമനെ, ശരി.
ആ ഇങ്ങോട്ട് കൊണ്ടുപോവാ മോളെ, കൊച്ചിനെ പോയേക്കുക. ആ മോളെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. മോള് ഭർത്താവ് പറയുന്നതൊക്കെ കേക്ക്, എന്നിട്ട് അവനൊരു കുഞ്ഞിക്കാല് കൊടുക്ക്. എന്നിട്ട് ദൈവത്തോടൊക്കെ പ്രാർത്ഥിക്കേ. പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ മോക്കൊരു കുഞ്ഞിനെ ദൈവം തരും. എനിക്കതേ പറയാനുള്ളൂ.
ആ അതെ ആന്റി, ഞാൻ ആശുപത്രിയിലൊക്കെ ഞങ്ങൾ പോയി കാണിക്കാത്തോടം ഒന്നുമില്ല. പിന്നെ ഇതിപ്പോൾ എൻ്റെ ഒരു കുറ്റമാണോ? ഇപ്പം എനിക്കിങ്ങനെ ഒരു ഗതി വന്നു പോയി. അതുകൊണ്ട് എല്ലാവരുടെയും ഇത് കേട്ടോണ്ട്.
ഞാൻ ഏതായാലും പ്രാർത്ഥിക്കുക അല്ലാണ്ട് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ ആവോ?
ഞങ്ങളിനി പോയിച്ച് വരുമ്പോഴത്തേനും ഒരു കുഞ്ഞിക്കാൽ വീട്ടിൽ കാണണം കേട്ടോ. എന്നാൽ ശരി മോളെ.
അമ്മ എന്തിനാ എന്നെ ഇപ്പൊ വരുന്നവരോടും പോകുന്നവരോടും ഇതൊക്കെ എന്റെ കുറ്റം പറഞ്ഞു കൊടുക്കുന്നത്? എനിക്കിപ്പോ ഈ ഇങ്ങനെ ഒരു ഗതി വന്ന എന്റെ കുറ്റമാണോ? എല്ലാവരോടും എല്ലാവരുടെ മുന്നേ എന്നെ ആക്ഷേപിച്ചോണ്ടിരിക്കുവാണല്ലോ.
പിന്നെ നിന്നെ എന്നെ പൂവിട്ട് പൂജിക്കണോ? ഇത്രയും നാൾ ഞാൻ ഒന്നും പറയണ്ടെന്ന് വെച്ചിരിക്കായിരുന്നു. പക്ഷെ നീ എന്നെ കൊണ്ട് പറയിപ്പിക്കോ. നീ വന്നിട്ട് 3 വർഷമായില്ലേടി, ഇതുവരെ ഈ വീട്ടിൽ ഒരു കുഞ്ഞിക്കാല് തരാൻ നിനക്ക് സാധിച്ചിട്ടുണ്ടോ? എന്റെ മനു മോൻ എത്ര നാൾ ഇവിടെ നിന്ന് കരഞ്ഞിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? അവൻ നിന്നോട് ഒന്നും മിണ്ടത്തില്ല. കാരണം നിന്റെ ഈ കണ്ണീര് കാണുമ്പോ അവൻ അതിലങ്ങ് ലയിച്ചിരിക്കും. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എന്റെ കണ്ണടയുന്ന മുമ്പെങ്കിലും നിനക്ക് ഈ വീട്ടിൽ ഒരു കുഞ്ഞിക്കാല് തരാൻ പറ്റുമോടി? പറ്റുമോന്ന്?
അമ്മ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്, കാണിക്കാത്ത ആശുപത്രികളുണ്ടോ, പോകാത്ത അമ്പലങ്ങളുണ്ടോ? എനിക്കിപ്പോ ഇങ്ങനെ ഒരു ഗതി വന്നു പോയി. മനുവേട്ടന് കുഴപ്പമില്ലല്ലോ, പിന്നെ അമ്മയ്ക്കാണോ ഇങ്ങനെ കുഴപ്പം?
മനുവിന് കുഴപ്പമില്ല. നിന്നോട് ആരാടി പറഞ്ഞത്? അവൻ നിന്റെ മുന്നിൽ അഭിനയിക്കുന്നതാ. എന്റെ കുഞ്ഞിന്റെ മനസ്സ് നോവുന്നത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുള്ളൂ. ഒന്നെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ നിന്ന് എന്നേക്കായി പോകാം, ഇല്ലെങ്കിൽ നിനക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാലം തരാൻ പറ്റുമോ നിനക്ക്? പറ്റുമോന്ന്?
പിന്നെ ഞാൻ എന്തോ അമ്മ ചെയ്യേണ്ടത്? പോയി ചാവണോ? അതാണോ നിങ്ങൾക്ക് വേണ്ടത്?
നീ ചാകുന്ന തന്നെയാണ് നല്ലത്. ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാല് തരാൻ പറ്റത്തില്ലെങ്കിൽ നീ ചാകുന്ന തന്നെയാണ് നല്ലത്. പോയി ചാകടി നീ. ഈ നാട്ടിനോ ഈ വീടിനോ ഈ വീടുകാർക്കൊരു ഗുണമില്ല. നീ ചാകുന്ന തന്നെയാണ് നിന്നെ പോലെയുള്ളവരൊക്കെ നല്ലത്.
അമ്മ എന്തോ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്കും ഒരു മോളുള്ളതല്ല, ആ മോക്ക് ഈ ഗതി വന്നാ അമ്മ ഇങ്ങനെ തന്നെ പറയോ പോയി ചാവാനെന്നൊക്കെ? നാളെ അവക്ക് ഈ ഒരു അവസ്ഥ വന്നാലേ അമ്മയ്ക്ക് ഇപ്പൊ എന്റെ അവസ്ഥ എന്താന്ന് അമ്മയ്ക്ക് നന്നായിട്ട് മനസ്സിലാവത്തുള്ളൂ. കേൾക്കുന്നതിന് ഒരു അതിരുണ്ട്.
ഓ, എന്റെ മോൾക്ക് അങ്ങനത്തെ ഇത് വരുവാണില്ലേ, ഞാനങ്ങ് സഹിച്ചോളാം. നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ഓടിയേറി.
എല്ലാവരെയും വായിരിക്കുന്നതും കേൾക്കണം. ഇനി ഞാനിവിടെ ആർക്കും ഒരു ശല്യമായിട്ട് നിൽക്കുന്നില്ല. പോയി ചാവുന്നതാണ് നല്ലത്. മനുവേട്ടൻ എന്നോട് ക്ഷമിക്കണം. മനുവേട്ടൻ്റെ അമ്മയ്ക്കൊരു ഒരു ഒരു ഇഷ്ടം പോലും ഇല്ല എന്നോട്. എന്നോട് ഇവിടുന്ന് പോയി ചാകാനാ പറയുന്നത്. മനുവേട്ടൻ ഞാൻ പോയി കഴിഞ്ഞാൽ മനുവേട്ടൻ വേറൊരു പെൺകുട്ടിയെ കെട്ടി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. പക്ഷെ ദൈവമേ, ഇതും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഞാനെന്തിനാ മരിക്കുന്നേ? എൻ്റെ സങ്കടത്തിലാണെങ്കിൽ എൻ്റെ മനുവേട്ടൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ഇതിൻ്റെ ആവശ്യം എനിക്കില്ല. ഏതായാലും മനുവേട്ടനെ വിളിച്ച് കാര്യങ്ങൾ പറയാം.